ഗുരു ആത്മോപദേശശതകം ശ്ലോകം 1 മുതൽ 10 വരെ. അറിവിലും ഏറിയറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്തുപുറത്തും ഉജ്ജ്വലിക്കും കരുവിനു കണ്ണുകൾ അഞ്ചും ഉള്ളടക്കിത്തെരുതെരെ വീണു വണങ്ങിയോതിടേണം. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയും അനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിൽ ഉയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞു തേറിടേണം. വെളിയിലിരുന്നു വിവർത്തമിങ്ങു കാണും വെളി മുതലായ വിഭൂതി അഞ്ചും ഓർത്താൽ ജലനിധി തന്നിൽ ഉയർന്നിടും തരംഗാവലി അതുപോലെ അഭേദമായി വരേണം. അറിവുമറിഞ്ഞിടും അർത്ഥവും പുമാൻ തൻ അറിവുമൊരാദിമഹസ്സു മാത്രമാകും. വിരളത വിട്ടു വിളങ്ങുമം മഹത്താം അറിവിലമർന്നതു മാത്രമായിടേണം. ഉലകരുറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും ഇതൊക്കെയുമുറ്റു പാർത്തു നിൽക്കും. വിലമതിയാതെ വിളക്കുതിക്കയും പിൻപൊലികയുമില്ലിതു കണ്ടുപോയിടേണം. ഉണരണമിന്നി ഉറങ്ങണം ഭുജിച്ചിടണമശനം പുണരേണമെന്നിവണ്ണം അണയും അനേക വികൽപ്പമാകയാലാരുണരുവതുള്ളൊരു നിർവികാരരൂപം. ഉണരരുതിന്നി ഉറങ്ങിടാതിരുന്നിടണം അറിവായതിനിന്ന യോഗ്യനെന്നാൽ പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടേണം. ഒളി മുതലാം പഴമഞ്ചുമുണ്ടു നാറും നളികയിലേറി നയേന മാറിയാടും കിളികളെ അഞ്ചും അരിഞ്ഞു കീഴ്മറിക്കും വെളിവുരുവേന്തിയകം വിളങ്ങിടേണം. ഇരുപുറവും വരുമാറവസ്ഥയെ പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്നുമേവും തരുവിനടിക്കു തപസ്സു ചെയ്തു വാഴും നരനു വരാ നരകം നിനച്ചിടേണം. ഇരുളിലിരിപ്പവനാര് ചൊൽക നീ എന്നൊരുവനുരപ്പതു കേട്ടു താനുമേവം അറിവതിനായി അവനോടു നീയുമാരെന്ന് അരുളുമിതിൻ പ്രതിവാക്യമേകമാകും. ഓം ശാന്തി ശാന്തി ശാന്തി.